നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മുതൽ ജനുവരി 4 വരെ കൊല്ലത്ത് കൊല്ലം ആശ്രാമ മൈതാനിയിൽ ഫ്ലവർ ഷോ ആരംഭിച്ചിരിക്കുന്നു. വർണ്ണശബളമായ ചെടികൾ, പൂക്കൾ, മറ്റ് മൃഗങ്ങൾ എന്നിവയെ ഈ പ്രദർശന മേളയിൽ കാണുവാനും വാങ്ങുവാനും ഉള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊല്ലമാണ്, കൊല്ലം ആശ്രാമ മൈതാനത്താണ്. ഇവിടെ ഫ്ലവേഴ്സവം ഇന്ന് തൊട്ട് തുടങ്ങുന്നു. ഇന്ന് 6 മണിയോടുകൂടി സംസ്ഥാനത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ വർണ്ണശബളമായ പൂന്തോട്ടം പോലെ നിർമ്മിച്ചിട്ടുള്ള ഒരു പൂ കാവടി തന്നെ കാണാൻ നമുക്ക് കഴിയുന്നതാണ്. വിവിധ ഇനം ചെടികളാണ് ഇവിടെ വളരെ നല്ല രീതിയിൽ അലങ്കരിച്ചിരിക്കുന്നത്. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ സാധാരണ പോകുമ്പോൾ കാണുന്ന ഒരനുഭവമാണ് നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിലെ
Hello, check, check, one. Hello, hello.
ഒന്ന് വീഡിയോ എടുക്കണം, ഞാൻ പറയുന്നൊന്ന് വീഡിയോ എടുക്കണം.
ওই সাইডে করে দাও, ওই মোটা করে তো দিকে।